ചേട്ടന് സർക്കാർ ജോലി കിട്ടാൻ അനിയൻ ആൾമാറാട്ടം നടത്തി PSC പരീക്ഷ എഴുതിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് മെയിൻ പരീക്ഷയിൽ നടന്ന തട്ടിപ്പിന് പിന്നാലെയാണ് ഇതിനു മുമ്പും കേരള സർവകലാശാലയിൽ നടത്തിയ പ്രിലിമിനറി പരീക്ഷയിലും ഇവർ രണ്ടുപേരും ആൾമാറാട്ടം നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ തിരുവനന്തപുരം നേമം സ്വദേശികളായ അമൽജിത്തും അഖിൽജിത്തുമാണ് പിടിയിലായിരിക്കുന്നത്. കേരള സർവകലാശാല പ്രിലിമിനറി പരീക്ഷയിൽ അമൽജിത്തിന് വേണ്ടി പരീക്ഷ എഴുതിയത് സഹോദരൻ അഖിൽജിത്ത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം പൂജപ്പുരയിൽ PSC പരീക്ഷയ്ക്കിടെ ആൾമാറാട്ടത്തിനിടെ അഖിൽജിത്ത് ഹാളിൽ നിന്നും ഇറങ്ങി ഓടിയിരുന്നു. തുടർന്നാണ് ചേട്ടന് വേണ്ടിയിട്ട് അനിയൻ പരീക്ഷ എഴുതിയ വിവരങ്ങളടക്കം പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്കിടെ ഉദ്യോഗാർത്ഥികളുടെ ബയോമെട്രിക് പരിശോധന നടത്തുന്നതിനിടെയാണ് ഒരു ഉദ്യോഗാർത്ഥി ഹാളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത്. പുറത്തിറങ്ങിയ ഇയാൾ മറ്റൊരാളോടൊപ്പം ബൈക്കിൽ കയറി പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അമൽജിത്താണ് പ്രതിയെ ബൈക്കിൽ രക്ഷപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. അമൽജിത്തായിരുന്നു പരീക്ഷ എഴുതേണ്ടത്. മതിൽ ചാടിപ്പോയ ആൾ കയറിയ ബൈക്ക് അമൽജിത്തിന്റേതാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് അമൽജിത്തിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയത്. ഇതിന് പിന്നാലെ സഹോദരങ്ങൾ നടത്തിയ ആൾമാറാട്ടം പുറത്തുവരികയായിരുന്നു. ഇവരെ ഫെബ്രുവരി 23-ാം തീയതി വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം ആരും അറിയാതെ വാഹനത്തിലെത്തിയ ഇരുവരും കോടതി പിരിയുന്നതിന് തൊട്ടു മുൻപ് കീഴടങ്ങുകയായിരുന്നു. ഇതോടെ ആൾമാറാട്ടം നടന്നു എന്നത് പോലീസ് ഉറപ്പിച്ചു. കേസിൽ PSC vigilance ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ തെളിവെടുപ്പുകൾക്കായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പൂജപ്പുര പോലീസ് പറയുന്നത്. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിലായിരുന്നു തട്ടിപ്പിന്റെ ശ്രമം നടന്നത്. തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പരീക്ഷയ്ക്കിടയിലാണ് തട്ടിപ്പ് നടന്നത്. മുഖ്യപ്രതി അമൽജിത്തിന് വേണ്ടി സഹോദരൻ അഖിൽജിത്താണ് ആൾമാറാട്ടം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്കിടെ PSC vigilance വിഭാഗം ബയോമെട്രിക് മെഷീനുമായി പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഒരു ഉദ്യോഗാർത്ഥി ഹാളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത്. തുടർന്നാണ് നേമം സ്വദേശി അമൽജിത്തായിരുന്നു പരീക്ഷ എഴുതേണ്ടതെന്നും മതിൽ ചാടിപ്പോയ ആളെ ബൈക്കിൽ കാത്തുനിന്നയാൾ കൊണ്ടുപോയെന്നുമൊക്കെ പോലീസ് കണ്ടെത്തിയത്. ഈ വാഹനം അമൽജിത്തിന്റേതാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അമൽജിത്തിന് വേണ്ടി മറ്റാരോ പരീക്ഷ എഴുതാൻ ശ്രമിച്ചുവെന്നാണ് പോലീസ് സംശയിച്ചത്. പരീക്ഷ എഴുതാനെത്തിയത് ആരാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞില്ല. തുടർന്നാണ് അമൽജിത്തിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. ഇതോടെയാണ് സഹോദരങ്ങൾ ആൾമാറാട്ടം നടത്തിയെന്ന് തെളിഞ്ഞത്. അമൽജിത്തും അഖിൽജിത്തും ചേർന്ന് PSC പരീക്ഷയ്ക്കുള്ള പരിശീലനം നടത്തിയിരുന്നു. അഖിൽജിത്തിന് മുമ്പ് പോലീസ്, ഫയർഫോഴ്സ് എഴുത്ത് പരീക്ഷകൾ പാസ്സായെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ പിന്തള്ളപ്പെട്ടിരുന്നു. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ സഹോദരന് ജോലി കിട്ടാനായിട്ടായിരുന്നു അനുജൻ പരീക്ഷ എഴുതാൻ എത്തിയതെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പ്രതികൾ റിമാൻഡിലാണ്. അതേസമയം ഇതാദ്യമായിട്ടാണ് സംസ്ഥാനത്ത് ബയോമെട്രിക് പരിശോധന നടപ്പാക്കി പരീക്ഷ നടത്തിയത്. ആ പരീക്ഷയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ആൾമാറാട്ട ശ്രമം അടക്കം പിടികൂടിയത്. രാവിലെ 7:15 മുതൽ 9:15 വരെയായിരുന്നു പരീക്ഷ. 52,879 പേരാണ് സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഈ പരീക്ഷ എഴുതിയത്. ഹാൾ ടിക്കറ്റിലെ ഫോട്ടോയും പരീക്ഷ എഴുതാനെത്തിയ ആളെയും പരീക്ഷ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ബയോമെട്രിക് പരിശോധനയാണ് അവിടെ നടത്തുന്നത്. ആധാർ ലിങ്ക് ചെയ്തവരുടെ ഡാറ്റയാണ് ബയോമെട്രിക് പരിശോധനയിലൂടെ വിലയിരുത്തുന്നത്. പരീക്ഷ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ PSC vigilance വിഭാഗം ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരലടയാളമൊക്കെ പരിശോധിക്കാൻ ആരംഭിച്ചു.
പരിശോധിക്കാൻ ഇൻവിജിലേറ്റർ അടുത്തെത്തിയപ്പോഴാണ് യുവാവ് ഇറങ്ങി ഓടിയത്. PSC ജീവനക്കാർ പുറകെ ഓടിയെങ്കിലും പുറത്ത് സ്റ്റാർട്ട് ചെയ്തു വെച്ച ബൈക്കിൽ ഇയാൾ കയറി രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ 7:15 മുതൽ ആരംഭിച്ച യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് പരീക്ഷയ്ക്കിടെയാണ് ഉദ്യോഗാർത്ഥി ഹാളിൽ നിന്നും രക്ഷപ്പെട്ടത്. ബയോമെട്രിക് പരിശോധനാ യന്ത്രവുമായി ഉദ്യോഗസ്ഥർ ക്ലാസ്സിലെത്തിയപ്പോൾ 6-ാം നമ്പർ മുറിയിലിരുന്ന ഉദ്യോഗാർത്ഥിയാണ് ഹാൾ ടിക്കറ്റുമായി പുറത്തേക്ക് ഓടിയതും. പ്രാഥമിക പരീക്ഷയിൽ 55.44 മാർക്കിന് മുകളിൽ നേടിയവർക്കായിരുന്നു രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് അവസരം ലഭിച്ചത്. ഇത്രയും മാർക്ക് വാങ്ങിയത് അമൽജിത്ത് മെയിൻ പരീക്ഷയ്ക്ക് മറ്റൊരാളെ എത്തിച്ച് പരീക്ഷ എഴുതേണ്ട കാര്യം ഇല്ലെന്നായിരുന്നു നിഗമനം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രാഥമിക പരീക്ഷയിലും ഇയാൾ ആൾമാറാട്ടം നടത്തിയെന്ന് കണ്ടെത്തിയത്. News desk, Karma News.